നമ്മളിപ്പോൾ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂരുള്ള ശോഭാ സിറ്റി മാളിലേക്കാണ് കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. നമ്മൾ സത്യത്തിൽ രാവിലെ ഇറങ്ങാൻ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാമെന്നൊരു പ്ലാനൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ പ്ലാൻ മാറ്റി ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഉറങ്ങി. അവിടെ എത്തുമ്പോൾ തന്നെ എല്ലാവരും ഉറങ്ങിക്കോട്ടെ നമ്മൾ കരുതി കേട്ടോ. പിന്നെ ഒരു കട്ടൻ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറി. അപ്പത്തിന് ആ കണ്ണമോനും എല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയവരെല്ലാം എണീറ്റു. അപ്പോൾ പഴംപൊരിയൊക്കെ കഴിക്കുന്നുണ്ട് അമ്പുടു. ഞാനിതാ ചായ കുടിക്കാൻ എടുത്തുമ്പോൾ ചായ കുടിക്കണു. അമ്മ കിടൂന് ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചൊന്ന് സെറ്റാന്ന് പറഞ്ഞു. കാര്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരമുണ്ട് തൃശ്ശൂരിക്ക്, എന്നാലും കുഴപ്പമില്ല, എല്ലാവരും കൂടെ അങ്ങ് രസമല്ലേ പോകുന്നതെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ വന്നു. അവിടെ വന്ന് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ബാത്റൂമിൻ്റെ അവിടെ കയറിയിട്ട് അവിടെ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ, അവിടെ വന്ന് മുടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റാക്കി. നമ്മൾ മെയിനായിട്ട് ഇവിടേക്ക് വരുന്നത് തന്നെ ഇതാ ഇവിടെ വരാനാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ, അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ശോഭാ സിറ്റിയിൽ വരാമെന്ന് പറഞ്ഞത്. അമ്പുടും ഇവിടെ ഒരെണ്ണത്തിൽ കയറി, ഉമ്മോളും ഇവിടെ ഒരെണ്ണത്തിൽ കയറി ഇരിപ്പുണ്ട്. താട്ടനതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണു. കിടു ഇങ്ങനെ എല്ലായിടും നടന്ന് നോക്കുവാണ്, ഏതി കയറണം ഏത് നോക്കണം എന്നൊക്കെ കരുതിയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പുറത്തോട്ട് പോകുന്നത്, അവരിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കി കണ്ട് ആസ്വദിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ താട്ടൻ ആ സംഭവത്തുമ്മ അടിച്ചിട്ട് മറ്റേ സംഭവം ഇങ്ങനെ കയറി വരുമല്ലോ, അതെന്താ അത് ആ സാധനം ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല അതെന്താന്ന്. അപ്പോൾ താട്ടനതിങ്ങനെ കൊടുക്കുമായിരുന്നു കേട്ടോ. അത് 3-4 വട്ടം ട്രൈ ആയിരുന്നു. ഷാക്കിർ ട്രൈ ചെയ്തു, താട്ടൻ 2 തവണ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. ഞാനായിരുന്നു ഏറ്റവും കുറവുണ്ടായിരുന്നു കേട്ടോ. എനിക്കത്ര 263 അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് 300 സംതിങ് വന്നായിരുന്നു രണ്ടുപേർക്കും. അപ്പോൾ ഞാൻ അടുത്ത അത് കണ്ടോ കിസ് അടുത്തത് ഞാൻ വന്നിട്ടുണ്ട്. അതൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏതാണ്ട് 263 കിലോയേ ഉള്ളൂ. എന്താ പറയുക. അപ്പോൾ എടുത്തമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അവർ ഇവിടെ ഓരോ ബോൾസൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്വൈപ്പ് ചെയ്താൽ മതി ടിക്കറ്റ്. അപ്പോൾ അത് അവരിവിടെ ബോൾസിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അമ്പുടിന് ആദ്യം മനസ്സിലായില്ലായിരുന്നു എന്താന്ന്. അവനെന്തോ ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഒരു ഇതിലിങ്ങനെ കളിക്കുമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞു കൊടുത്തു, അതിലിങ്ങനെ പെറുക്കിയിടുന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ അവന് കാര്യമൊക്കെ മനസ്സിലായി. അവനിങ്ങനെ പെറുക്കിയിട്ടുണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇച്ചിരി ദൂരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ഹാപ്പിയാണ്. അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക്.
ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടിട്ട് പോകാം. ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ പ്രോഡക്റ്റ് എന്ന്. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. അത് നമ്മുടെ ലവ് ലാപ്പിന്റെ ഹൈ ചെയർ ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 1.5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഇത്. കാര്യം ഞാനതിന് മുന്നേ 1.5 വർഷം ഒരു വർഷം മുന്നേ അങ്ങാണ്ട് ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ണമ്മോനെ 1 വയസ്സായപ്പെട്ടതാ. ഇപ്പൊ കണ്ണമ്മോൻ 2.5 വയസ്സാവാറായി. അപ്പൊ അന്ന് തൊട്ടിട്ട് ഇതിപ്പോ ഇവിടെ ഉണ്ട് കേട്ടോ. കാര്യം കണ്ണമ്മോൻ കഴിക്കാനിരിക്കുന്ന ആയിക്കോട്ടെ, കണ്ണമ്മോൻ TV കാണുന്നായിക്കോട്ടെ, എല്ലാം അവൻ ഈ ഒരു ചെയറിലാണ്. കുറെ ഇതിനിപ്പം ഒരു രീതിയിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അന്നും ഇന്നും ഒരുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് പിന്നെ അവൻ അങ്ങനെ യൂസ് ചെയ്യാത്തത്. അവൻ യൂസ് ചെയ്യേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ ബാക്കിലേക്ക് ഇട്ട് വെക്കാണ് ചെയ്യാറുള്ളത് കേട്ടോ എപ്പോഴും. അപ്പം ഇപ്പോഴും അവന് ഞങ്ങളിത് ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യണത്. ഇത്രയും പോർഷനാണ് ഞങ്ങളിത് യൂസ് ചെയ്യണം കേട്ടോ. നോർമലി ഇതിന് നമുക്ക് 4 പോർഷനായിട്ട് നമുക്ക് യൂസ് ആക്കാം. പക്ഷെ നമ്മളിതാ ഇത്രയും പോർഷനായിട്ടാണ് ഇത് യൂസ് ആക്കുന്നത് കേട്ടോ. കാര്യം അവന് ഇത്രയും മതി, ഒരുപാട് പൊക്കത്തിൽ വേണ്ടാത്തതുകൊണ്ട് ഇത്രയും മതിയാവുന്നതുകൊണ്ടും അവനെ ഇതിലിരുന്ന് കഴിച്ച് എല്ലാ സ്നാക്സോ കാര്യങ്ങളൊക്കെ അവൻ ഇതുമ്മ വെച്ചിട്ടൊക്കെ കഴിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. ഞാനാണെങ്കിൽ ഇത്രയും പോർഷൻ മാത്രമാണ് കേട്ടോ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ അടിയിലേക്ക് ഇതാ ഇങ്ങനെ ഒരു പോർഷൻ വരാനുണ്ട്, കണ്ടോ, ഇതിങ്ങനെ വരാനുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഫിറ്റ് ചെയ്തിട്ടെടുക്കാം.
ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഈ ഒരു കാലെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കറക്റ്റ് പറയുക 4 in 1 comfortable baby high chair ആണ് കേട്ടോ. ഇതിന് നമുക്ക് 3 പോയിൻറ്റ്സ് ആണ് സേഫ്റ്റി ബെൽറ്റൊക്കെ വരുന്നത് കേട്ടോ. ഹൈ ചെയർ ആണ്, ലോ ചെയർ ആണ്, ബൂസ്റ്റർ ചെയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ടേബിൾ ഫോർ ബേബി ആണ്. നമുക്ക് ടേബിളിൻ്റെ സൈഡിലൊക്കെ കസേര ഇട്ടിട്ട് നമുക്ക് ബേബീസിനൊക്കെ ഇരുത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതെല്ലാം റിമൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഫുഡൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ ഫുഡ് ട്രേ, അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ചെയറാണ് കേട്ടോ. അപ്പോൾ അത് ഇതും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയാൽ അടിപൊളിയാണ്. ഈ 2 കപ്പും കൂടെ ഉണ്ടായിരുന്നു സൈഡിൽ വെക്കാനുള്ളത്, ഞാൻ ഫിറ്റ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നമുക്ക് അവിടെ ഒന്ന് ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ അവിടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് എന്തെങ്കിലും അവരുടെ ടോയ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ. അപ്പോൾ ഞാനാണെങ്കിൽ അവനോട് ഇതിലൊന്ന് കയറിയിരിക്കാൻ പറഞ്ഞപ്പോൾ ആശാനും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവൻ കയറിയിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഞാൻ മമ്മൻ തിന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് ആണ് ഈ ചെയർ. അവനതിലിരിക്കുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കാര്യം ആൾ ഭയങ്കര കംഫർട്ടാണെന്നുള്ള ഒരു ഇത് നമുക്കും ഉണ്ട്. നമുക്കൊരു സമാധാനമാണ് ആശാൻ അതിലിരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓരോന്നോരോന്ന്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് വലിയവർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ. സംഭവം എന്തായാലും കിടിലാണ്. നമുക്ക് എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് എന്നും യൂസ് ചെയ്യാന്നുള്ളതാണ് കാര്യം. കുഞ്ഞൊന്ന് ഇരിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്കിത് സുഖമായിട്ട് ഇതിൽ ഫിറ്റ് ചെയ്ത് അവരെ ഈ ഒരു സംഭവമൊക്കെ ഇട്ട് നമുക്ക് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇരുത്താം. അവർക്ക് എന്തെങ്കിലും ഭക്ഷണം വെച്ച് കൊടുക്കണമെങ്കിൽ ഇത് വെച്ചിട്ട് ഇരുന്ന് ഭക്ഷണം വെച്ച് കൊടുക്കാം. അവർ ഓരോ സ്റ്റേജിലേക്കും വളർന്ന് വളർന്ന് വരുമ്പോൾ അവർ സ്കൂളിലൊക്കെ ആവാറാവും. ആ സമയമൊക്കെ വരുമ്പോഴത്തേന് നമുക്കതാ ഇതുപോലെ ഇരുന്ന് സ്റ്റഡി ടേബിൾ ആക്കാം, നമുക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാനൊരു ടേബിൾ ആക്കാം. അങ്ങനെ എനിക്ക് തോന്നുന്നു 4 അല്ല അതിൽ കൂടുതൽ യൂസ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ശരിക്കും നമുക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എന്തായാലും ഞാൻ പ്രോഡക്റ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് മാത്രമല്ല ലവ് ലാപ്പിന്റെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ആമസോണിലും അതുപോലെ തന്നെ luvlap.com എല്ലാം അവൈലബിൾ ആണ്. ചെക്ക് ചെയ്യാം.
നമുക്ക് പിന്നെ വേറെ എന്ത് വേണമല്ലോ. ഇവിടെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. കാര്യം ഇതിനകത്ത് കുഞ്ഞുങ്ങളെ അവർ കയറ്റി വിടും. നമ്മളങ്ങനെ കയറ്റി വിടത്തില്ല. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ കൂടെ നമുക്ക് കയറി ഇവിടെ അങ്ങനെ നിൽക്കാം നോക്കിയിട്ട്. അതവിടെ ബോൾസ് ഉണ്ട്, അവിടുന്ന് മുകളിലോട്ട് കയറി ഇങ്ങനെ ഉരുസി വരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അമ്പുടൂനും കിടൂനും ഉമ്മോക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ഒരു ഏരിയയാണ്. കണ്ണമ്മോന് പക്ഷേ ഇതിനെ കുത്തിപ്പിടിച്ച് കയറാൻ വയ്ക്കില്ല കേട്ടോ. ഉമ്മോളും കിടുവും പിന്നെ വലിയ കുഴപ്പമില്ലാതെ എല്ലാവരും ഓടിക്കയറുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, കണ്ണമ്മോന് മാത്രം അതൊക്കെ താഴത്തോട്ട് വീണു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കഴിക്കാണ്ട് ഫുഡ് കോർട്ടിക്ക് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്തു, പാനിപ്പൂരിയുടെ സെറ്റ് മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സെറ്റ് മേടിച്ചു. പിന്നെ നമ്മൾ ഷെയ്ക്കും ജ്യൂസും എന്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം താട്ടൻ റൈസും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ താട്ടനും ഷാക്കിറും കൂടെ ഫുഡ് മേടിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഒരുപാട് ലേറ്റായിട്ടാട്ടോ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ ബും എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻട്രോ ഒക്കെ പറയണം ഗൈസ്. ഞാൻ പിറ്റേ ദിവസം അതൊക്കെ കഴിഞ്ഞിട്ട് താട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ ഒരു ബർത്ത്ഡേ ഡേ ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾ രാവിലെ ഞാനും കണ്ണമ്മോനും കൂടെ ഇങ്ങനെ അടുക്കളയിലൊക്കെ നടന്നു ഓരോ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനതവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബന്ധമില്ലാത്ത വിശേഷങ്ങൾ പറയുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനതവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ണമ്മോനെ കുളിപ്പിക്കണം. വൈകുന്നേരത്ത് താട്ടൻ്റെ ബർത്ത്ഡേയുടെ അമ്പലത്തിൽ പോക്കൊക്കെ ഉണ്ട്. അപ്പം അമ്മ എന്തൊക്കെയാണ് അടുക്കളയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ വൈകുന്നേരത്ത് ഞാനും അമ്മയും താട്ടനും അമ്പുടും എല്ലാവരും കൂടെ ഞങ്ങൾ വന്നു. ഇത് പിന്നെ ഞാൻ ഇരുട്ടായതുകൊണ്ട് ബാക്ക് ക്യാം ഇട്ടപ്പോൾ അല്ല ഫ്രണ്ട് ക്യാം ഇട്ടപ്പോൾ വെട്ടമില്ല. അപ്പോൾ ഞാനിങ്ങനെ എടുത്തുന്നുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ കണ്ണമോനും യുവമോളും കൂടെ അവിടെ ഓടിക്കളിക്കുന്നുണ്ട്. കിടു ഉറങ്ങി. അപ്പോൾ അവൻ കാറിൽ കിടക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ മുളങ്കാലമ്മയുടെ അടുത്തൊന്നും വരാതെ പോവാറില്ല. സത്യം പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം വരുമ്പോഴും അയ്യപ്പങ്കാലും പുത്തനക്കാവിലൊക്കെ വരണമെന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ഞാൻ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ചുമ്മാ കിടന്നുകൊണ്ടിരിക്കും. അമ്പുട് ഇവിടെ തൊട്ട് നെറുകയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവൻ അങ്ങനെ സെറെന്നും പറഞ്ഞ് വെച്ചോണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു മതിയിടാ അമ്പുട് വാന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് വിളിച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞിട്ടുള്ള പ്രസാദത്തിന് വേണ്ടിയിട്ട് അമ്മയും ഏടത്തിയമ്മയും താട്ടയും ഞാനൊക്കെ കൂടെ അങ്ങനെ ഇവിടെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നേരെ വന്നത് താടിപ്പാൻ്റെ കടയിലായിരുന്നു. നമ്മളെ അറിയുന്നവർക്ക് താടിക്കാക്കൂനെ അറിയുണ്ടാവും. മറ്റേ നമ്മുടെ മറ്റേ മഞ്ചക്കല്ല് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് സെൻട്രൽ സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. ഇവിടെ നിങ്ങളിതുവഴി പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് അവിടെ കയറിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. എനിക്ക് ഇവിടുത്തെ ബദാം മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവിടുത്തെ എണ്ണപ്പലഹാരങ്ങൾ, പിന്നെ കാടമുട്ടയൊക്കെ കിട്ടും, മസാലയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും പൊന്നൂസും കുട്ടികളൊക്കെ ഇതിനകത്തുണ്ട്. കമ്പുടു പുറത്തേക്ക് ഇറങ്ങണം പറഞ്ഞ് വഴക്കിട്ടിട്ട് അങ്ങനെ അൻഷാദിൻ്റെ കൂടെ പുറത്തോട്ടിറങ്ങി അവൻ അവിടുന്ന് അവനിഷ്ടമുള്ള മുട്ട ബജ്ജിയൊക്കെ വാങ്ങിച്ച് അവൻ കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം കാറിക്ക് എടുത്തു. ഇതാണ് തടിക്കാക്കൂട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയ്ക്കാണ് തടിക്കാക്കു വന്നത്. തടിക്കാക്കു ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിളിച്ചപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇപ്പോഴും കണ്ടില്ല, ഇപ്പം കണ്ടു. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വയറ് നിറയെ കഴിക്കുകയൊക്കെ ചെയ്തു. നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഏട്ടനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മണ്ണൂൻ്റെ മുബാറക്കിൻ്റെ കട, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെ ആയിരുന്നു. അപ്പോൾ അവനോട് തലേ ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എനിക്കൊരു ഏട്ടനൊരു വാച്ച് എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ താട്ടൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു വാച്ച് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ താട്ടൻ പുറത്ത് നിൽക്കാതെ അതിൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാനത് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങണം.
അവിടെ ഉണ്ട് ഗൈസ്.
അവൻ കാറിലിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്തോട്ട് പോകണം.
താട്ടനവിടെ ഉണ്ട്.
അവന് വിഷ്ണുവേട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ട്.
Hi, happy birthday.
ആരെ ബർത്ത്ഡേ?
Happy birthday.
ഓ, gift ആവൂലേ പെങ്ങളെ വക?
ആ
ഓ, കൊള്ളാലോ.
എങ്ങനെയുണ്ട്?
ഹബ്ലോട്ട്.
ഈ സാധനം നമ്മൾ നോക്കി വെച്ചല്ലോ ചെന്നിട്ട്.
കൊള്ളാവോ?
കൊള്ളാം. ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു വാച്ച് സത്യം പറഞ്ഞ് വെച്ചിരുന്നാണ്,
ഇത് ഈ മണ്ണുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു.
ചോദിച്ചിരുന്ന. ആ, ഞാൻ മുബാറക്കിനടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, മുബാറക്ക് ഇങ്ങനത്തെ ഒരു വാച്ച് വേണമെന്ന്.
അവിടെ നിങ്ങൾ നോക്കി വെച്ചത് മോശമാണോ?
അപ്പം പോയപ്പോ എനിക്ക് ഫോട്ടോ അയച്ചായിരുന്നു പറഞ്ഞതാണ്. പക്ഷെ
പക്ഷെ ഞാൻ ഇന്നലെ അവനോട് വാച്ച് ചോദിച്ച് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു സുജിൻ ചോദിച്ചൊരു വാച്ച് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അങ്ങനെയാണ് ഈ വാച്ച് ഞാൻ വാങ്ങിക്കാനിടയായത്. ഇഷ്ടായില്ലേ?
അപ്പൊ ആ കൊള്ളാം കൊള്ളാം, ഓക്കെ കൊള്ളാം, ഓക്കെ ബൈ.
സൂപ്പറായില്ലേ? എന്നാ പൊക്കോ, ഒരു അളിയനെ കൊണ്ടുവരാൻ പോകണം. ബൈ.
അമ്പലത്തിലൊക്കെ പോയി വന്ന് ഗിഫ്റ്റെല്ലാം കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നമ്മളവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാനവിടെ സെറ്റ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഉമ്മർത്ത് പൂമുഖവാദിക്കൽ ആ സാധനം ഉണ്ടല്ലോ, ചുമ്മാ അതാണ്, അതൊന്നുമല്ല. ഞാൻ ഇത് അവിടെ കളിപ്പാട്ടങ്ങൾ നിരത്തിയിട്ടേക്കാണ്. കണ്ണമ്മോനും ഞാനിവിടെ എന്തായാലും വിഷ്ണുവേട്ടൻ വരുമല്ലേ, അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ഇരിക്കുക, എന്തായാലും അകത്തിരിക്കും, അപ്പോൾ പിന്നെ പുറത്ത് വന്നിരിക്കാമെന്ന് പറഞ്ഞ് സെറ്റിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കിടുവും അമ്പടുവും കൂടെ അതാ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണമ്മോനും അച്ഛൻ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വന്നോ, അച്ഛൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ എന്തിയേ ഇങ്ങനെയാണ് അമ്പുട് ചോദിക്കുക. അതൊക്കെ ചോദിച്ചിട്ട് അമ്പുടും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതാ കിടുവും അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കിടു പ്രത്യേകിച്ചൊന്നും വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. അവന് അമ്പുടുവിനോട് എന്താണ്ടൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വിഷ്ണുവേട്ടൻ വരുന്നത് എന്നെ കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോവും. ഇതിൻ്റെ ചുക്കുട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ തിരിച്ചു പോകുന്ന വീഡിയോ ഇടാം ഗൈസ്. അപ്പോൾ അത് അതിൽ പറയാം. അങ്ങനെ വിഷ്ണുവേട്ടൻ വന്നു ഗൈസ്. വിഷ്ണുവേട്ടനൊക്കെ വന്നു. വിഷ്ണുവേട്ടൻ ഇതൊക്കെ കൂടെ കണ്ടപ്പോൾ എന്താ ഇത് കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം അമ്പുടുവിൻ്റെ പരിപാടിയാണ് കേട്ടോ. അമ്പുടുവാണ് വീട്ടിൽ വന്ന് ഞാനും മുക്കും എല്ലാം തപ്പി കളിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് വാരി കൂട്ടി ഇട്ടിട്ട് ഇതാക്കൂട്ടോ. ആ ഡ്രസ്സുകളൊക്കെ ഒരുക്കുമ്പോൾ നിങ്ങൾക്ക് വൃത്തിയാക്കി ഒതുക്കി വെച്ചൂടെന്ന് പറയും. ഇവിടെ കുറച്ച് സ്പേസ് കുറവാണ്. പിന്നെ അത് അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ അവിടെ വെച്ചേക്കണേണ്. അപ്പോൾ അതാ വിഷ്ണുവേട്ടൻ അമ്പുടുവിനെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ അവനെ എടുത്ത് സന്തോഷപ്രകടനമൊക്കെ മുന്നേ കഴിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ വിഷ്ണുവിൻ്റെ വീട്ടിലെത്തി. ബാക്കി വ്ളോഗ് നമുക്ക്.